നമസ്കാരം പ്രിയമുള്ളവരെ, ചിലവ് കുറഞ്ഞ രീതിയിൽ ഒരു growbag എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കിയാലോ? അതെങ്ങനെയാണ് എന്നറിയാൻ ഈ Vediyo മുഴുവനായും കാണുക. ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക. ഇനി നമുക്ക് എങ്ങനെ ഒരു growbag തയ്യാറാക്കാമെന്ന് നോക്കാം. വീട്ടിൽ അരിയോ കാലിത്തീറ്റയോ ഒക്കെ വാങ്ങുന്ന ചാക്കുണ്ടെങ്കിൽ നമുക്കതെടുക്കാം. ഇല്ലെങ്കിൽ കടകളിൽ കുറഞ്ഞ വിലയ്ക്ക് നമുക്കിത് വാങ്ങാൻ കിട്ടും. ഉപയോഗശൂന്യമായ പ്ലാസ്റ്റിക് ബക്കറ്റുകളും മറ്റും ചുവട് ദ്വാരമിട്ടും നമുക്കിതിനായി ഉപയോഗിക്കാം കേട്ടോ. ഇനി പ്ലാസ്റ്റിക് ചാക്കാണ് എടുക്കുന്നതെങ്കിൽ ഈ വീഡിയോയിൽ കാണുന്നത് പോലെ ചാക്കിൻ്റെ ചുവട് കെട്ടിയെടുക്കുക. ശേഷം ചാക്ക് തിരിച്ചിടുക. ഇങ്ങനെ ചെയ്യുന്നത് ചാക്ക് തറയിൽ കറക്റ്റായി ഇരിക്കാൻ സഹായിക്കും. ശേഷം പകുതിയോളം കരിയിലയോ മറ്റ് വേസ്റ്റ് വല്ലതും ഉണ്ടെങ്കിൽ അത് നിറയ്ക്കാം. കരിയില നിറയ്ക്കുന്നത് ചാക്കിൻ്റെ വെയിറ്റ് കുറഞ്ഞു നിൽക്കാനും കരിയില പൊടിഞ്ഞ് നല്ല ജൈവവളമാകാനും സഹായിക്കും. ഇനി ചാക്കിൽ നിറയ്ക്കാനുള്ള മണ്ണൊരുക്കണം. അതിനായി ഒരുപാട് ചരൽക്കല്ലില്ലാത്ത മണ്ണ്, ചാണകപ്പൊടി എന്നിവ 2:1 എന്ന അനുപാതത്തിൽ കൂട്ടിയിളക്കി ഒരു ചട്ടി മണ്ണിൽ ഒരു സ്പൂൺ കുമ്മായം ചേർത്ത് ഇളക്കി നനച്ച് 15 ദിവസം മൂടിയിടണം. ഞാൻ ഈ കാണിക്കുന്നത് അങ്ങനെ മൂടിയിട്ടിരുന്ന മണ്ണാണ് കേട്ടോ. വലിയ ചരൽക്കല്ലില്ലാത്ത മണ്ണ് നോക്കി എടുത്താൽ മതി. ഉണ്ടെങ്കിൽ അത് നന്നായി വൃത്തിയാക്കി എടുക്കണം. ഇനി ഒന്നുകൂടെ ഇളക്കി യോജിപ്പിച്ച് കല്ലോ കട്ടയോ ഒക്കെ ഉണ്ടെങ്കിൽ പെറുക്കി മാറ്റി ചാക്കിൽ നിറയ്ക്കാം. ചാക്കിൽ മുക്കാൽ ഭാഗത്തോളം നിറച്ചാൽ മതിയാകും കേട്ടോ. ബാക്കി ചെടി വളരുന്നതിനനുസരിച്ച് പിന്നീട് നമുക്ക് മണ്ണ് ചേർത്ത് കൊടുക്കാം. അടിവളമായി വേണമെങ്കിൽ ഒരു പിടി എല്ലുപൊടിയോ ഒരു പിടി വേപ്പിൻ പിണ്ണാക്കോ ചേർക്കാം. ശേഷം വിത്ത് നേരിട്ട് പാകിയോ തൈ നേരിട്ട് നടുകയോ ചെയ്യാം. ചെടി വളരുന്നതിനനുസരിച്ച് കരിയില പൊടിഞ്ഞ് താഴും. അപ്പോൾ മണ്ണ് മുകളിൽ ചേർത്ത് കൊടുക്കാം നമുക്ക്. അങ്ങനെ ചെയ്യുന്നത് കൊണ്ട് രണ്ട് നേരവും ഗ്രോ ബാഗിൽ വളർത്തുന്ന പച്ചക്കറികൾക്ക് നന അത്യാവശ്യമാണ് കേട്ടോ. ചീരയും പയറും പാവലും ഒക്കെ നമുക്കിതേ രീതിയിൽ വളർത്താം. എൻ്റെ Vediyo ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാനും മറക്കാതിരിക്കുക. നന്ദി.